ലാറ്റിൻ മേഖലകളെല്ലാം ഞങ്ങൾക്ക് അവകാശപ്പെടേണ്ടതാണ്, ഈ തെക്കൻ അമേരിക്ക അമേരിക്കൻ രാജ്യങ്ങളെല്ലാം അമേരിക്കയുടേതാണ് എന്ന വാദമാണ് ആംഗ്ലോ സാക്സൺ വംശീയവാദത്തിൻ്റെയും സാമ്രാജ്യത്വ അതിർത്തി വിപുലനവാദത്തിൻ്റെയും ഭാഗമായിട്ട് മൺറോ പ്രഖ്യാപിച്ചത്. ആ മൺറോ സിദ്ധാന്തം ജോർജ് വാഷിങ്ടൺ തൊട്ട് ഇങ്ങ് ബുഷ് വരെയുള്ള, അത് റിപ്പബ്ലിക്കനായാലും ഡെമോക്രാറ്റായാലും അമേരിക്കൻ ഭരണാധികാരികളുടെ ഉള്ളിൽ കിടന്ന് തിളക്കുന്ന ഒരു അതീശത്വബോധമാണ്. തങ്ങളാണ് ലോകത്തിൻ്റെ അതിനായകന്മാർ എന്ന ബോധം എക്കാലത്തും അമേരിക്കൻ രാഷ്ട്രീയത്തെയും സംസ്കാരത്തെയും നിർണയിച്ചിട്ടുണ്ട്. പക്ഷെ അതിനെതിരായിട്ടുള്ള വിമോചന പോരാട്ടം, ഇപ്പോൾ സൈമൺ ബൊളീവർ ലാറ്റിൻ നാടുകളുടെ വിമോചനത്തിന് വേണ്ടി സാമ്രാജ്യത്വ വിരുദ്ധ, കോളനി വിരുദ്ധ ദേശീയതയ്ക്ക് വേണ്ടി നടത്തിയ ഐതിഹാസികമായ മുന്നേറ്റം, അത് ഏതെങ്കിലും ഒരു ലാറ്റിൻ അമേരിക്കൻ രാജ്യത്തെ മാത്രം പ്രതിനിധീകരിച്ചായിരുന്നില്ല. തെക്കേ അമേരിക്കൻ ലാറ്റിൻ മേഖലയെ ആകെ ഒന്നായി കണ്ടുകൊണ്ടുള്ള സാമ്രാജ്യത്വ വിരുദ്ധ, കോളനി വിരുദ്ധ, പ്രത്യേകിച്ച് ഈ പോർച്ചുഗീസ് സ്പാനിഷ് ആധിപത്യത്തിന് കീഴിലായിരുന്നു ഈ മേഖല. അപ്പോൾ സ്പെയിനിൻ്റെയും ഇന്നത്തെ അമേരിക്കയുടെ റോളാണ് പഴയ സ്പെയിനിന് ഈ മേഖലയിലുണ്ടായിരുന്നത്, ലോകാധിപതി തങ്ങളായിരുന്നതാണ്. ഈ സ്പെയിനിൻ്റെയും പോർച്ചുഗലിൻ്റെയും ആധിപത്യത്തിനെതിരായിട്ട് ശക്തമായ ലാറ്റിൻ ദേശീയബോധം ഉയർത്തിക്കൊണ്ടുവന്നു സൈമൺ ബൊളീവറെ പോലുള്ള പോരാളികൾ. അവരുടെ നേതൃത്വത്തിൽ ഉയർന്നു വന്ന ഈ സ്വാതന്ത്ര്യത്തിനും ഒരു സ്വതന്ത്ര രാഷ്ട്രമായി നിൽക്കാനുള്ള ദേശീയബോധത്തിനും എതിരായിട്ട് എല്ലാ കാലത്തും ഈ പശ്ചിമ മുതലാളിത്ത രാജ്യങ്ങളെന്ന് പറയുന്ന പശ്ചിമ യൂറോപ്പിലെ അമേരിക്കയിലെയും ഭരണകൂടങ്ങൾ ശക്തമായ അടിച്ചമർത്തൽ നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്.